ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ക്രിസ്തുമസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു അല്ലേ? അപ്പോൾ നമ്മുടെ അവിടെ ഇവിടെ കരോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ കുറച്ച് ഭാഗം ഒന്ന് പങ്കുവച്ചതാണ്. അപ്പോൾ ക്രിസ്തുമസ് അപ്പൂപ്പനെയൊക്കെ ഒന്ന് ആക്കി. ക്രിസ്തുമസ് അപ്പൂപ്പൻ നന്നായി കളിച്ചു, ബെഞ്ചിൻ്റെ മുകളിലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതൊന്ന് വെറുതെ എടുത്തു. ഇത് കണ്ടതിന് ശേഷം ഈ കൊട്ട് കേട്ടപ്പോൾ ഞെക്കി ഇവിടെ എന്നേലും ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിശേഷമൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. പിന്നെ ഇപ്പോൾ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു വർഗീസേട്ടനെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം കാണിച്ചു മാങ്ങ ഉണ്ടാവണ പോലെ ഓമക്കായ ഉണ്ടായിട്ടുള്ള ഒരു ഓമ, അത് വെട്ടി നല്ല ഉയരത്തിൽ പോയിണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിറച്ച് കായ ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും മോഹിക്കാലോ, ഓമക്കായ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓമക്കായ കൊണ്ട് മുളൂഷിയാണ് ഇന്നത്തെ കൂട്ടാട്ടോ. പിന്നെ ആ വാഴയുടെ ഉണങ്ങി നിൽക്കണ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ചപ്പ് എന്ന് പറയും, അതൊക്കെ മുറിച്ചിട്ടു. അവിടെ കുറച്ച് ആ നടവഴിയിൽ കുറച്ച് പുല്ല് നല്ലപോലെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാനൊന്നും പറ്റില്ല, ചെത്ത് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പറമ്പിലേക്ക് ചെന്നപ്പോൾ നിക്കി എൻ്റെ കൂടെ നടക്കുകയാണേ. ചെരുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ കൂടെ നിൽക്കണ കാരണമായിട്ട് അങ്ങനെ നടത്തിയത്, അല്ലെങ്കിൽ നടത്തിക്കാറില്ല. അപ്പോൾ അങ്ങോട്ട് പോവുക പോവുക ചോദിച്ചിട്ട് എന്നോട് പറയുകയാണേ. അപ്പോൾ വീണ്ടും വേറൊരു ഓമയും കൂടി നല്ല ഉയരത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓമക്കായൊക്കെ വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇനി വെട്ടണം. അതിലത്തെ ആ കായ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കിളികളും കുയിലുകൾ തത്തകളും ഒക്കെ വന്ന് കൊത്തി തിന്നുക. ഒരു കൊല കായ പോലും നമുക്ക് കിട്ടണില്ല കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്യുക വെച്ചാൽ കായക്കൊല കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ സണ്ണിയേട്ടൻ്റെ കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ അതിന് പകരം പച്ചക്കറി ഇങ്ങോട്ട് മേടിക്കും. അങ്ങനെ ചെയ്യുക, വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ. അപ്പോൾ എപ്പോഴെപ്പോഴും അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യും, പച്ചക്കറിയൊക്കെ മേടിക്കണ്ടേ. പിന്നെ കുറേ കിളികളും തിന്നിട്ട് പോവും, അവർക്കും തിന്നണം സമ്മതിച്ചു. എന്നാലും പിന്നെ നമ്മൾ തെങ്ങിന് തടക്കെടുത്തപ്പോൾ കൊള്ളിയുടെ തോലൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, തോലിടാനായിട്ട് ഈ കൊള്ളിയുടെ ഇലകളൊക്കെ. അപ്പോൾ അതിനൊരു തണ്ട് പിന്നെ വെറുതെ മുളച്ച് വന്നതാട്ടോ. അപ്പോൾ വർഗീസേട്ടനോട് ഞാൻ പറഞ്ഞു, അതൊന്ന് വെറുതെ വലിച്ചു നോക്കി നോക്ക് വർഗീസേട്ടാ, എനിക്ക് തോന്നണ അതിൽ കൊള്ളി ഉണ്ടെന്ന് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ വലിച്ചു നോക്കിയതാട്ടോ. ഒത്തിരി നേരമൊക്കെ വലിക്കാനായിട്ട് ബുദ്ധിമുട്ടി, എന്നാലും വേണ്ടില്ല. വലിച്ചു നോക്കിയപ്പോൾ അത്യാവശ്യം കട കിട്ടി. ഞാനതുകൊണ്ട് കൊള്ളി കൊണ്ട് ഇഷ്ടം ഉണ്ടാക്കിയിട്ടോ, ഇഷ്ടം ദോശയും ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നിങ്ങനെ വെറുതെ മുളച്ചുണ്ടായതാണെങ്കിൽ അത്യാവശ്യം കടയായിട്ടുണ്ടായി. അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, നമുക്ക് കളച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുകയാണത് കേട്ടോ. എന്നാലും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കടയൊക്കെ. കണ്ടോ, ഉള്ളിങ്ങനെ മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയേക്കാണ് വേരിറങ്ങിയിട്ടേ. പിന്നെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞു, ചോറും കറിയൊക്കെ ആയി. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു പിറന്നാൾ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വടക്കാഞ്ചേരിയുള്ള ഒരാളുടെ തന്നെയാണ്, മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ നിക്കിനി നമ്മൾ കൂടെ കൊണ്ടുപോയി കേട്ടോ. 70-ാം പിറന്നാളാണ്. അപ്പോൾ ആളെ ഞാൻ നിങ്ങൾക്ക് ഇതിന് മുന്നേ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഒരു കലാകാരനാണ്. അതായത് ഉടുക്കൊട്ടും പാട്ടെന്ന് പറയില്ലേ, നമ്മുടെ വിളക്കിൻ്റെ സമയത്തൊക്കെ, അതായത് ഈ മണ്ഡലകാലത്തൊക്കെ ആൾക്ക് ഭയങ്കര തിരക്ക് തന്നെയാണ്. അയ്യപ്പൻ വിളക്കിന് ഉടുക്കൊട്ടും പാട്ടിൻ്റെ ആശാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവർ നിറയെ കലാപരമായിട്ടുള്ള കഴിവുള്ള ആൾക്കാരായതുകൊണ്ട് ഒരുപാട് നമ്മുടെ സിനിമാ നടിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നന്മ എന്ന് പറഞ്ഞിട്ട് ഈ കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇതുണ്ട്, അതിൻ്റെ അവിടെ അതിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇത് അകമല ക്ഷേത്രമാണേ. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഞാൻ അങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് സമ്മതിക്കണില്ല. അവൻ മടിയിലിരുന്നിട്ട് അവൻ പറയണ പോലെ ചെയ്യണമെന്ന് കാണിക്കുക എന്നോട്. നമ്മൾ അക്ഷരങ്ങൾ പെറുക്കി അവൻ സംസാരിക്കണില്ല എന്നേ ഉള്ളൂ. കൈകൊണ്ടൊക്കെ തട്ടി തെറുക്കിയ ഫോണൊക്കെ കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് അപ്പിളിപ്പിളൊക്കെ ആയിട്ടൊന്ന് വീഡിയോസ് ഇങ്ങനെ എടുത്തതാ കേട്ടോ. അത് കഴിഞ്ഞ് മുള്ളൂർക്കര സെൻറ്ററിലെത്തിയിട്ട് നമ്മൾ മുള്ളൂർക്കര സെൻറ്ററിൽ നിന്ന് വരവൂർ പോണ വഴിക്കാണ് തിരിയേണ്ടത്. അങ്ങനെ തിരിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഇന്ദിരാ പ്രിയദർശിനി ഉള്ളത് കേട്ടോ, മണ്ഡപം. അപ്പോൾ അവിടെ നമ്മുടെ മുള്ളൂർക്കര പഞ്ചായത്തും ഒക്കെ അവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ മറ്റുള്ള മണ്ഡപങ്ങളെ അപേക്ഷിച്ച് ഈ മണ്ഡപത്തിന് ചാർജ് കുറയും. ഒരു പരിപാടിയൊക്കെ ഓരോരുത്തരും ഓരോ ഫംഗ്ഷനൊക്കെ വിളിക്കുമ്പോൾ നമ്മളൊക്കെ പോകണ്ടേ. അപ്പോൾ ഈ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി മൊത്തം പറഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. മുനിസിപ്പാലിറ്റിയിലത്തെ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ മർച്ചൻ്റ് അസോസിയേഷൻ, അങ്ങനെ ഒരു നല്ല എല്ലാവരും എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. പരിപാടി അത്യാവശ്യം നന്നായി. അപ്പോൾ നമ്മളും അവിടെ എത്തിപ്പെട്ടു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒക്കെ കണ്ടു. ആ സമയത്ത് നമ്മുടെ ഒരു സിനിമാ നടിയില്ലേ രമാദേവി എന്നൊക്കെ പറഞ്ഞിട്ട്, അവരുടെ മകളും സിനിമാ നടിനെയാണല്ലോ, കൃപ അങ്ങനെ എന്തോ പേര്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു കലാ സാംസ്കാരിക കൂട്ടായ്മയുടെ ആൾക്കാരും. അപ്പോൾ നിറയെ കലാകാരന്മാരാണ്, കലാകാരന്മാരും കലാകാരികളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവരും കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. അതൊക്കെ ഒരു ഓരോരുത്തരുടെ കഴിവ് തന്നെയല്ലേ, കലാപരമായുള്ള കഴിവെന്ന് പറഞ്ഞാൽ അതൊരു കഴിവ് തന്നെയല്ലേ, അതെല്ലാവർക്കും കിട്ടില്ലല്ലോ. അപ്പോൾ അതേ മുള്ളൂർക്കര സെൻറ്ററിൽ നിന്ന് വരവൂരിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ തിരിഞ്ഞു വിട്ടാൽ വരവൂരിലേക്ക് തിരിഞ്ഞു. ഇനി നമുക്ക് ഇടത് ഭാഗത്താണ് മണ്ഡപം. അപ്പോൾ ഞാൻ അങ്ങനെ പോകണം, അതിലിങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇടത്തോട്ട് മണ്ഡപം, വലത്തോട്ടുള്ള ഭാഗം മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഈ ഇന്ദിരാ പ്രിയദർശിനി ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ അച്ഛനെ ആദരിക്കുന്ന ചടങ്ങ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അത് ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇതാണ് മണ്ഡപം, മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെ മണ്ഡപമാണ്. ആ സ്റ്റേജിൽ പാടുന്നത് നമ്മുടെ കലാമണ്ഡലം ഹൈദരാലി സാറിൻ്റെ ബ്രദറിൻ്റെ മോളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സിനിമാ നടി രമാദേവി, അവർ ആ റെഡ് ബ്ലൗസ് ഇട്ടത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ സ്റ്റേജിൻ്റെ മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെ ആൾ കലാകാരനാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിൽ ഉടുക്കിൻ്റെ ഇതൊക്കെ രൂപമൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ എടുത്തു. അവിടെ നിന്നിട്ട് നിക്കി അതൊക്കെ വലിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു. ഇതാണ് മൊത്തത്തിൽ മണ്ഡപമൊക്കെ ഒന്നിങ്ങനെ എടുത്ത് കാണിച്ചതാണ്. അപ്പുറത്തൊക്കെ ട്രെയിൻ പോണത് കാണാം. മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷൻ തൊട്ടാണ് അത്. അപ്പോൾ ഇതാണ് മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രം. അപ്പോൾ അതൊന്ന് വെറുതെ റൗണ്ട് അടിച്ച് ഞാൻ കാണിച്ചു എന്ന് മാത്രം. ഇങ്ങനെ 2-3 ആലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഈ വഴിക്ക് പോയാൽ നേരെ കാണുന്ന വഴി കിടന്ന റെയിലിൻ്റെ കൂടെ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ പോവും. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെയാണ് കുടുംബപുരാണം ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഈ ഭാഗത്താണ്. അതുപോലെ ഇതിനടുത്തൊരു വീട്ടിലാണ് അതിനുണ്ടായതൊക്കെ കേട്ടോ. അങ്ങനെ കുറേ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ അങ്ങനെ റൗണ്ട് അടിച്ചിങ്ങോട്ട് വന്നു. തിരിച്ച് നമ്മൾ ഷൊർണൂർ റോട്ടിലേക്ക് തന്നെ കടന്നിട്ട് വടക്കാഞ്ചേരിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിറന്നാൾ സദ്യയൊക്കെ കഴിഞ്ഞ് വടക്കാഞ്ചേരിക്ക് വന്നു. പിന്നെ ക്രിസ്തുമസൊക്കെ ആയിട്ട് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വട്ടയപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പരന്ന് പാത്രത്തിൽ ഒഴിച്ചിട്ട് നല്ല ഇഡ്ഡലി തട്ടിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അതേ ഒരു ഗ്ലാസ് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത്. സാധാരണ ഞാൻ പച്ചരി അരച്ചിട്ടാണ് ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം ആദ്യമായിട്ട് തന്നെ ഞാൻ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് നമ്മൾ വറുത്ത അരിപ്പൊടി തന്നെ പത്തിരി നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ പൊടി കേട്ടോ. അര ഗ്ലാസ് നാളികേരം എടുത്തിട്ടുണ്ട്.
അപ്പോൾ അര ഗ്ലാസ് നാളികേരം എടുത്തിട്ട് അതും അതുപോലെ തന്നെ കുറച്ച് അവിലും എടുത്തു ഞാൻ കേട്ടോ. അവിലിന് പകരം കാൽ ഗ്ലാസ് അവിൽ, ആ അവിലിന് പകരം വേണമെങ്കിൽ ചോറ് എടുക്കാം കാൽ ഗ്ലാസ് കേട്ടോ. ഞാൻ അവിലെടുത്തു, വെള്ള അവിൽ തന്നെ. അതൊന്ന് വെള്ളമൊഴിച്ച് കുതിർത്തിയതിന് ശേഷം ഈ അരിപ്പൊടി നാളികേരം മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരക്കുകയാണ് കേട്ടോ. നമ്മുടെ അവിൽ, നാളികേരം, അരിപ്പൊടി എല്ലാം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ 6 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഈസ്റ്റ്, അപ്പോൾ മുഴുവനായിട്ടുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ, ആ ഈസ്റ്റും അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഒരു അര സ്പൂണോളം ഈസ്റ്റും അതിലേക്ക് തന്നെ ചേർത്തിട്ട് നല്ല മിനുസായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളൊരു കാൽ ടീസ്പൂണോളം നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റം വരുത്തിക്കോളൂ. നല്ലപോലെ മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് മാവ് അരയ്ക്കുമ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാൻ 6 സ്പൂൺ പഞ്ചസാര ഇട്ടത് കേട്ടോ. മധുരം കറക്റ്റേ ഉള്ളൂ, കൂടുതലായിട്ടില്ല, പാകത്തിനായിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് രാത്രിയാണ് ഞാൻ അരച്ച് വെക്കുന്നത്. അരച്ച് വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി, നല്ല മിനുസമായി അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി എന്നിട്ടത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രാവിലെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മൾ രാത്രി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രാവിലെ അരച്ച് വെച്ചാൽ മതി കേട്ടോ. കാരണം മാവൊന്ന് പുളിച്ച് പൊന്തണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂടുള്ള കാലാവസ്ഥയാകുമ്പോൾ പെട്ടെന്ന് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ 3 മണിക്കൂർ 4 മണിക്കൂർ കൊണ്ടൊക്കെ ആയി നമുക്ക് ഉച്ചയ്ക്കൊക്കെ അരച്ച വൈകിട്ട് ഉണ്ടാക്കാം കേട്ടോ. അല്ലെങ്കിൽ രാവിലെ അരച്ച ഉച്ചയ്ക്ക് ഉണ്ടാക്കാം. അപ്പോൾ പണ്ട് എൻ്റെ വീട്ടിൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ വിരുന്ന് വരുന്ന സമയത്ത് ഇത് അന്നൊക്കെ ആൾക്കാർ അധികം ഒന്നും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ക്രിസ്ത്യൻസൊക്കെ ഉണ്ടാക്കുമല്ലോ, നമ്മുടെ ഹിന്ദുക്കളൊന്നും അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങളുടെ അവിടെ. അപ്പോൾ അവർക്ക് ഇതുപോലെ ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് അമ്മ കൊടുത്തപ്പോൾ അവർ വിചാരിച്ചു അത്ര, എന്താ ഈ ഉച്ച നേരത്ത് വന്നപ്പോൾ ഇഡ്ഡലി തരണേന്നൊക്കെ വിചാരിച്ചു അത്ര. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി തട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴും എനിക്കത് ഓർമ്മ വരും കേട്ടോ. കാരണം അവരിങ്ങനെ വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് അന്നൊന്നും അവർ പറഞ്ഞില്ല, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഞങ്ങളിങ്ങനെ വിചാരിച്ചു എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചു, അതിങ്ങനെ ഒരു ഓർമ്മ വരും കേട്ടോ. അമ്മ അതുപോലെ പ്ലേറ്റിലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിന് അമ്മയ്ക്കൊരു തട്ടുണ്ട്, അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റും. എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ ഇഡ്ഡലി തട്ടിന്. ഇതിങ്ങനെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ ആ ഒരു തട്ടാടെയൊക്കെ വേവിക്കാനൊക്കെ ആയിട്ട് അമ്മയ്ക്ക് അങ്ങനെ ആ തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് അമ്മ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അമ്മ ചെയ്യണ കണ്ടിട്ട് ഞാൻ അങ്ങനെ പച്ചരി അരച്ചിട്ടാണ് ഞാൻ ചെയ്യണു, ഇപ്പോൾ പൊടിയെടുത്ത് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമല്ലോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പാണിത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. ബായ്.